Labs M H Upadhyay, Eriyad, Kara, Asmabi college.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
കേരള കർഷക സംഘം മേത്തല വില്ലേജ് സമ്മേളനത്തിന്റെ ഭാഗമായി ഓലമെടയൽ മത്സരം നടത്തി. അഞ്ചപ്പാലം സെന്ററിൽ നടന്ന ഓലമെടയൽ മത്സരം കർഷക തൊഴിലാളി വില്ലേജ് സെക്രട്ടറി ലതാ ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം സെക്രട്ടറി എം കെ സഗീർ അധ്യക്ഷനായി. C P M Methala local committee secretary K K Vijayan, Aleema Rasheed, Leela Karunakaran, Ushadevi, Baby Viswambharan, A P Michael, Asha എന്നിവർ സംസാരിച്ചു. ഇ ജെ ഹീര സ്വാഗതവും ടി ജെ വിഷ്ണു നന്ദിയും പറഞ്ഞു.
കർഷക സംഘത്തിന്റെ വില്ലേജ് സമ്മേളനമാണ് ഇരുപത്തിരണ്ടാം തീയതി. മേത്തല വില്ലേജ് സമ്മേളനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു മത്സര പരിപാടിയാണിത്. ഓലമെടയൽ മത്സരം ഇവിടെ സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ നാട്ടിൻപുറത്ത് ഇപ്പോൾ അത്ര സുപരിചിതമായ, അല്ലെ ഇപ്പോൾ സാധാരണയായിട്ടുള്ള കാര്യം പരിപാടിയല്ല. മുമ്പ് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ വളരെ സാധാരണമായിട്ടുണ്ടായിരുന്നതാണ്. വീട്ടുകാർക്കും പ്രത്യേകിച്ച് വനിതകൾക്കും ചെറിയൊരു സമ്പാദ്യം കൂടി ആയിരുന്ന കാര്യമാണ്. ഇപ്പോൾ ഓലയുടെ ഉപയോഗം കുറയുകയും അത് താരതമ്യേന നാമാവശേഷമാവുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പഴമ തിരിച്ചു പോവുകയല്ല, അതൊന്ന് പരിചയപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് പുതിയ ആളുകളെയും അതുപോലെ കർഷകരെ ഇതിൽ കൂടുതൽ പങ്കെടുപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പരിപാടി എന്ന നിലയിലാണ് നമ്മൾ ഈ പരിപാടിയിലേക്ക് വന്നിട്ടുള്ളത്. നല്ല പെട്ടെന്ന് അറിയിച്ചതാണെങ്കിൽ പോലും നല്ല സ്വീകരണമാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് കേരള ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രസ്ഥാ കർഷക പ്രസ്ഥാനം എന്ന നിലയിൽ അഖിലേന്ത്യാ കിസാൻ സഭയുടെ കേരളത്തിൻ്റെ ഭാഗമായിട്ടുള്ള കർഷക സംഘത്തിൻ്റെ സന്ദേശം, പ്രക്ഷോഭത്തോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങളും കൂടി കർഷകരുടെ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്നു എന്നുള്ള സന്ദേശം കൂടി നമ്മൾ കർഷകരിൽ എത്തിക്കുക എന്നുള്ളതാണ് മുഖ്യമായിട്ട് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഇതേ സംബന്ധിച്ച് പ്രധാനമായിട്ടും പറയാനുള്ളത്. അടുത്ത കൊല്ലം കൊടുത്താൽ മതി. രണ്ട് മിനിറ്റ് ബാക്കിയുള്ളൂ. ഇതാ സമ്മാനം കൊണ്ട് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പും നടത്തുന്നുണ്ട് കേട്ടോ.
സമ്മേളനത്തിൽ അല്ലെങ്കിൽ നോക്കിക്കോട്ടാ മാഷേ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.